ഹലോ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആകെ 2-3 എലമെൻറ്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഡിസൈനിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇതേപോലെ ഒരു റോസ് ഫ്ലവർ വരച്ചെടുക്കാം കേട്ടോ. ആദ്യം ഒരു പെറ്റൽ വരച്ചിട്ട് പിന്നെ അതിൻ്റെ മേലക്ക് മേലക്ക് നിൽക്കുന്ന രീതിക്ക് ഇതേപോലെ പെറ്റൽസ് വരച്ച് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ഏറ്റവും മേലെ ഭാഗവും സൈഡ് ഭാഗമൊക്കെ ഇതേപോലെ ലീവ്സ് വരച്ച് കൊടുത്തിട്ട് വീണ്ടും അതിനെ തൊട്ടിട്ടൊരു റോസ് ഫ്ലവർ വരച്ച് കൊടുക്കുക. അങ്ങനെ ഈ റോസ് ഫ്ലവറും അതേപോലെ തന്നെ ലീവ്സും മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഡിസൈനിൻ്റെ ലുക്ക് തോന്നുന്ന വരെ അങ്ങനെ വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലീവ്സും റോസ് ഫ്ലവറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതേപോലെ വരച്ചെടുക്കാം. ചിലതിന് സ്പൈറൽ കൊടുത്തിട്ട് നേരെ മേലെ ഇതേപോലെ ലീവ്സ് കൊടുക്കുന്നുണ്ട്. റോസ് ഫ്ലവർ കൊടുക്കണമെന്നൊന്നുമില്ല, അതേ ചെറിയ ഫ്ലവറും ഇതേപോലെ ചെറിയ ഫ്ലവറും ഇതേപോലെ ചെറിയ സ്പൈറലും ഇതൊക്കെ ഇങ്ങനെ ചെറിയ ഗ്യാപ്പൊക്കെ വരുന്നിടത്ത് ഇങ്ങനെ വരച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ റോസ് ഫ്ലവറും ലീവ്സും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും സ്ലോയിലാണ് കേട്ടോ ഞാൻ വരക്കാറ്, പിന്നെ വീഡിയോക്ക് വേണ്ടി മാത്രം സ്പീഡാക്കുകയാണെന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ റോസ് ഫ്ലവറിൻ്റെ ഒക്കെ ഉള്ളിൽ ഇതേപോലെ ഷെയ്ഡിങ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അതാണ് ഞാൻ ഈ ഒരു ഭാഗം മാത്രം സ്പീഡാക്കി വിട്ടത്. എന്നിട്ട് പിന്നെ റോസ് ഫ്ലവറിൻ്റെ പെറ്റൽസൊക്കെ ഇതേപോലെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറുതാക്കിയിട്ട് മാത്രം ബോൾഡ് ചെയ്ത് കൊടുത്താൽ മതി, കാരണം ഇത് റോസ് ഫ്ലവറാണ്, എല്ലാ ഫ്ലവറും വരക്കുന്ന പോലെയല്ല. കൂടുതലാക്കി കട്ടിൽ വരച്ച് കഴിഞ്ഞാൽ കൊളാവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് പിന്നെ ഇതേപോലെ നമ്മൾ വരച്ച ആ ലീവ്സിൻ്റെ ഉള്ളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബോൾഡാക്കിയിട്ടുള്ള ഡിസൈനും അതേപോലെ തന്നെ ഷെയ്ഡിങ്ങൊക്കെ വന്നിട്ട് അത് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനാണെന്നുണ്ടെങ്കിൽ ഈ ഡിസൈൻ കാണാൻ നല്ല ഭംഗിയൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വരച്ച അതേ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ ഇനി മേലെ ഭാഗത്തും വരക്കാനായിട്ട് പോകുന്നത്. ഞാനിതൊരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ വെറുതെ തോന്നി മൈൻഡിൽ തോന്നിയ ഡിസൈൻ വരച്ചതാണ്. കാണാൻ വലിയ കുഴപ്പമില്ല, എന്നാലും എല്ലാ ഡിസൈനിൻ്റെ അത്രയും വലിയ ഭംഗിയായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷേ ഏതായാലും വീഡിയോ എടുത്തതല്ലേ വെച്ചിട്ട് പിന്നെ അങ്ങനെ ഡിസൈൻ കംപ്ലീറ്റ് ആക്കുക വിചാരിച്ചു. അപ്പോൾ അവിടെ ഫില്ല് ചെയ്യൽ കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ താഴെ വരച്ച അതേ സെയിം റോസ് ഫ്ലവറും ലീവ്സൊക്കെ ആഡ് ചെയ്തിട്ട് വീണ്ടും വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂണ്ടുവിരൽമക്കാണ് ഈ ഒരു ഡിസൈൻ കൊണ്ടുപോണത്. ആദ്യം വേണമെങ്കിൽ നമുക്ക് ഫുള്ള് ഡിസൈൻ വരച്ചിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക, ഫില്ല് ചെയ്യലൊക്കെ ഒപ്പം ചെയ്യാം കേട്ടോ. ഞാനിത് ആദ്യം താഴത്തെ ഭാഗത്ത് മാത്രം ഇതേപോലെ ഷെയ്ഡിങ് കൊടുത്തു, ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ വീണ്ടും വരച്ചിട്ട് പിന്നെ ആ ഒരു ഡിസൈന് പിന്നെ രണ്ടാം വട്ടം വീണ്ടും ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക, അതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്യണത്. അല്ല ആദ്യം ഇതേപോലെ ഔട്ട്ലൈനൊക്കെ കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് ഡിസൈന് ഒന്നിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നിച്ചിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. പക്ഷെ ഞാൻ ആ ഒരു ഭാഗം ഈ ഒരു ഭാഗം പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് വേഗം വേഗം അങ്ങനെ വരച്ചെടുത്താട്ടോ.
അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ സ്പീഡാക്കി വിട്ടിട്ടുണ്ട്, കാരണം താഴെ വരച്ച അതേ സെയിം ഡിസൈൻ തന്നെയാണ് ഇവിടെയും വരക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയല്ല. നമുക്കാണെങ്കിൽ റോസ് ഫ്ലവർ വരച്ചു കൊടുത്ത് വേറെ ഏതെങ്കിലുമൊക്കെ ഫ്ലവേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഡിസൈൻ വരക്കൽ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് വരുന്നു എന്ന് തോന്നുന്ന ഭാഗത്ത് ഇതേപോലെ ഞാൻ ചെറിയ സ്പൈറൽ വെച്ചിട്ട് അങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ കാണാൻ വലിയ ഭംഗിയൊന്നും തോന്നാത്തതുകൊണ്ട് വീണ്ടും മായ്ച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ ഈ ഒരു ഫിംഗറിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് അങ്ങനെ വരച്ചു. താഴെ അങ്ങനെ ഒരു ഡിസൈൻ വരക്കും ചെയ്തു, പിന്നെ വേറെ എവിടെയും ആ ഒരു ഡിസൈൻ വന്നിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊടുക്കുക വെച്ചിട്ട് അങ്ങനെ വരച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലിനൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, എല്ലാവർക്കും ഷെയർ ആക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.